നമസ്കാരം, ഞാൻ ബിജു കാട്ടാക്കട. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ വടിയും കമ്പും തടിയായിട്ടൊക്കെ നിൽക്കുന്നത് എന്തിനാണെന്ന്. ഇത് വേറെ ഒന്നുമല്ല, വീട്ടിൽ ആന മുന്തിരി കാച്ചി നിൽക്കുകയാണ്. അപ്പോൾ അതൊന്ന് പറിച്ചെടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? പോകാം. ഗൈസ്, ഈ നിൽക്കുന്നത് കണ്ടോ, ഇതാണ് ആനമുന്തിരി കായ്ക്കുന്ന മരം. അപ്പോൾ ഇത് നമ്മൾ നട്ടിട്ട് ഏതാണ്ട് ഒരു ആറേഴ് വർഷത്തിൽ കൂടുതലായി, ആ ആറേഴ് വർഷമായി. അപ്പോൾ ഇപ്പോഴാണ് ഇതിൽ ആദ്യത്തെ ഒരു കായ്ഫലം വന്നിരിക്കുന്നത്, മുന്തിരി കായ്ച്ചിരിക്കുന്നത്. നമ്മുടെ തിരുവനന്തപുരത്തൊക്കെ ആനമുന്തിരി എന്നാണ് പറയുന്നത്. പക്ഷേ പലയിടത്തും ഇത് പല രീതിയിലായിരിക്കും ഇത് പറയുന്നത്. ഇപ്പോൾ ഏതാണ്ടൊരു പത്ത് പതിനഞ്ചോളം ആനമുന്തിരി ഇതിൽ കായ്ച്ചു നിൽക്കുകയാണ്. പക്ഷേ ഇത് പഴുക്കാറായോ ഇല്ലേ എന്നുള്ളത് മാത്രമാണ് നമുക്ക് അറിഞ്ഞുകൂടാത്തത്. അപ്പോൾ ഇത് എന്തായാലും ഒന്ന് ടെസ്റ്റ് നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ അതിൽ നിന്ന് ഒരു ആനമുന്തിരി എന്തായാലും പറിച്ചെടുക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മളിതാ ഈ വടിയെടുത്തു, ചെറിയ തോട്ടയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഈ മരത്തിൽ കണ്ട ആദ്യത്തെ ആനമുന്തിരിയാണ് കേട്ടോ. ഇതൊന്ന് അടത്ത് നോക്കുകയാണ്, നോക്കട്ടെ. ശരിക്കും ഇതിന്റെ ഒരു കിട്ടുന്നില്ല ഗായ്സ്. അയ്യോ അയ്യോ, എന്തായാലും നമ്മൾ തോറ്റു കൊടുക്കില്ല. അയ്യോ, അവിടെ നിന്ന് ആണി പോയി, ആണി പോയി. നമ്മളെ ശ്രമം പാഴായിരിക്കുകയാണ്. എന്താ അങ്ങനെ നമ്മൾ ആദ്യത്തെ ശ്രമം പാഴായിരിക്കുകയാണ്. ഇതിൽ തൊടുത്തി വെച്ചിരുന്ന ആണി ഒടിഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ രണ്ടാമതൊരു ആണിയൊക്കെ എടുത്ത് ഇതിലടിച്ച് സെറ്റാക്കുകയാണ്. ഈ ആണിയിൽ ഇങ്ങനെ തൊടുത്തിയാണ് നമ്മൾ അതിനെ ഇങ്ങനെ എന്താ പറയുക അടത്തിടാനുള്ള ശ്രമം നടത്തുന്നത്. ഇത് അടിച്ച് ആണി അടിച്ച് സംഭവം അത് അല്പം ഒന്ന് കീറിപ്പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടുത്ത ശ്രമം തുടരുകയാണ്. അയ്യോ, ഇവിടെ ഇതിങ്ങോട്ട് കാണിക്കണേ കറക്റ്റായിട്ട്, നിന്റെ തലയിൽ വീഴാതെ നോക്കിക്കോ. അതാ വീണിരിക്കുകയാണ്. നോക്കട്ടെ, സാധനം കിട്ടി. ആ പഴുത്താ വേണ്ടേ ആനമുന്തിരി ഫസ്റ്റ് കാച്ച സംഭവമാണ്. ഇനിയും നിപ്പുണ്ട്, ഒരു പത്ത് പതിനഞ്ചെണ്ണം നിപ്പുണ്ട്. പക്ഷെ നമ്മൾ ഇത് പഴുക്കാറായോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. അപ്പോൾ ആദ്യമായിട്ടൊന്ന് ഇതിനെ പറിച്ചെടുത്ത് ഒന്ന് ടെസ്റ്റ് നടത്തുകയാണ്. പക്ഷേ എടുത്ത സമയത്തേക്കാണ് നല്ല കരിം പച്ച, ഒന്നും ആയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ആ നിൽക്കുന്നതൊക്കെ ഇനിയും ചിലപ്പോൾ ഒന്ന് രണ്ട് മാസം എടുക്കുമായിരിക്കും കേട്ടോ, അത് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്. ആ അപ്പോഴെന്തായാലും നമ്മൾ സംശയം തീർന്നു. Okay, thank you.